തിരുവനന്തപുരം S I T ആശുപത്രിയിലെ ചികിത്സാ പിഴവ് ആരോപണത്തിൽ അന്വേഷണം. അസ്വാഭാവിക മരണത്തിന് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തിരുന്നു. ആശുപത്രി അധികൃതരുടെയും കുടുംബാംഗങ്ങളുടെയും മൊഴിയെടുക്കും. ആശുപത്രിയിൽ നിന്നാണ് ശിവപ്രിയയ്ക്ക് അണുബാധയുണ്ടായതെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം.
ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ടി വി പ്രസാദ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. T V Prasad, good morning. ഇതിൽ അസ്വാഭാവിക മരണത്തിന് എന്തായാലും കേസെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അന്വേഷണം ഏതൊക്കെ രീതിയിലായിരിക്കും, എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അന്വേഷിക്കുക?
ആ ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്നലെ കണ്ടതുപോലെ ഇന്നലെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭമായിരുന്നു എസ് I T ആശുപത്രിയിൽ ഉണ്ടായത്. നമുക്കറിയാവുന്നതുപോലെ ആ യുവതി മരിക്കാനിടയായത് ആശുപത്രിയിൽ നിന്ന് അണുബാധയേറ്റാണ് എന്നാണ് കുടുംബം ഉയർത്തിയ ആരോപണം. അതിൻ്റെ ഭാഗമായി ഇന്നലെ മണിക്കൂറുകളോളം സൂപ്രണ്ടിനെ ഉപരോധിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ ബി ജെ പി നേതാവ് വി മുരളീധരൻ കൂടി എത്തി ആ സമരത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ആ ബി ജെ പി നേതാവ് വി മുരളീധരൻ്റെ സാന്നിധ്യത്തിൽ കൂടിയാണ് ചർച്ച നടത്തിയത്. അങ്ങനെ ചർച്ചയിലാണ് ഇന്ന് ആർ ഡി ഒയുടെ സാന്നിധ്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അതിൻ്റെ നടപടി ഇന്ന് പുരോഗമിക്കുകയും ചെയ്യും. ഇന്നാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുക. അതിനിടെ ആ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആ ശിവപ്രിയയുടെ സഹോദരൻ്റെ പരാതിയിലാണ് പോലീസിൻ്റെ കേസ്. സ്വാഭാവികമായി പോലീസിൻ്റെ അന്വേഷണവും ആ രീതിയിൽ മുന്നോട്ട് പോകും. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനാണ് ശിവപ്രിയ പ്രസവിച്ച് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് പോയത്. വീട്ടിലേക്ക് പോകുന്ന സമയത്ത് തന്നെ ആ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നതായി ആ ബന്ധുക്കൾ പറയുന്നുണ്ട്. അതിനുശേഷം ഇരുപത്തി അഞ്ചാം തീയതി തിരിച്ചു വരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് ആ പനി മൂർച്ഛിച്ചിരുന്നു എന്നാണ് ബന്ധുക്കളിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ നില ഗുരുതരമായതിനെ തുടർന്ന് എസ് I ടിയിൽ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു, വിദഗ്ധ ചികിത്സ കൊടുക്കുകയും ചെയ്തു. ആ സമയത്തെല്ലാം അത് എസ് I ടിയിൽ നിന്ന് അണുബാധയേറ്റതാണ് മരണകാരണം എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പക്ഷേ അത് ആശുപത്രി അധികൃതർ പൂർണ്ണമായി നിഷേധിക്കുകയാണ്. ഇന്നലെ മാധ്യമങ്ങളെ കണ്ട എസ് I ടിയിലെ അധികൃതർ പറഞ്ഞത് അങ്ങനെ ആശുപത്രിയിൽ നിന്ന് അണുബാധ ഏൽക്കാനുള്ള സാധ്യതയില്ല, നൂറുകണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ആശുപത്രിയിൽ വന്നു പോകുന്നത്. ഇത്തരം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആശുപത്രിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ടെങ്കിലും ഇങ്ങനെ ആശുപത്രിയിൽ നിന്ന് അണുബാധ ഏൽക്കാറില്ല. ഇപ്പോൾ പൂർണ്ണമായി അണുവിമുക്തമാക്കിയതിന് ശേഷമാണ് കാര്യങ്ങൾ നടത്തുന്നത്. എല്ലാ മുന്നൊരുക്കങ്ങളും കൂടിയാണ് സംവിധാനം നടത്തുന്നത് എന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഒപ്പം പോലീസിൻ്റെ അന്വേഷണവും കേസ് രജിസ്റ്റർ ചെയ്ത് തന്നെ മുന്നോട്ട് പോവുകയാണ്.
ശരി, ആശുപത്രി അധികൃതരുടെയും കുടുംബാംഗങ്ങളുടെയും മൊഴിയെടുക്കും. ആശുപത്രിയിൽ നിന്നാണ് ശിവപ്രിയയ്ക്ക് അണുബാധയുണ്ടായതെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. ടി വി പ്രസാദാണ്.